ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്റെ ഈവനിങ് ഫുഡ്, നൈറ്റ് ഡിന്നർ എന്താണെന്നുള്ളത് നോക്കാം. ഇതിനു വേണ്ടി ഞാൻ കുറച്ച് ചോളം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ, ചോളം ഉണക്കിയ ഒരു ഇതാണ് ഞാൻ വാങ്ങിയിരിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ചോളമല്ല, ഉണക്കിയ ചോളം. അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ക്യാരറ്റ്, വെള്ളരി, തക്കാളി സാലഡ് പോലെ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണെന്നുള്ളത് നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് ആ, ഒരു ക്യാരറ്റ്, ഒരു തക്കാളി, ഒരു ആ, വെള്ളരി, പിന്നെ ചോളം ഉണങ്ങിയതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇന്നലെ തന്നെ ഞാൻ ഒരു അരക്കപ്പ് ചോളം വെള്ളത്തിൽ കുതിരാനായിട്ട് ഇട്ട് വെച്ചു. എന്നിട്ട് ആ, ഒരു ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് അത് വേവിക്കാൻ വേണ്ടി വെച്ചു. പക്ഷേ ഈ ചോളം ഉണങ്ങിയത് എനിക്ക് നല്ലൊരു പണിയായിപ്പോയി. കാരണം അത് ഞാൻ ആദ്യം ഒരു ആറേഴ് വിസിലെടുത്ത് ആ, വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് നോക്കുമ്പോഴേക്കും പിന്നെ വെന്തിട്ടില്ല. പിന്നെ വീണ്ടും ഒരു പത്ത് മിനിറ്റ് വീണ്ടും വേവിക്കാൻ വെച്ചു. എന്നിട്ട് നോക്കുമ്പോഴും വെന്തിട്ടില്ല. ആ, എന്തായാലും ഇത് തന്നെ കഴിക്കുക, ഇനി വേറെ ഫുഡ് ഉണ്ടാക്കാൻ എനിക്ക് മടിയായിട്ട് ഞാനത് തന്നെ കഴിക്കാൻ തീരുമാനിച്ചു. ആ, കാരണം എനിക്ക് ഒറ്റയ്ക്കായിട്ട് ഉണ്ടാക്കാനായിട്ടൊരു മടിയാണ്. കുട്ടികളുള്ളപ്പോൾ നിറയെ ആ, രാവിലെ മുതൽ വൈകിട്ട് വരെ കിച്ചണിൽ നിന്നാലും എനിക്കങ്ങനെ മടുപ്പായിട്ട് തോന്നാറില്ല. പക്ഷേ ആ, എനിക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ട്, തനിയായിട്ട് വേറൊരു ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ മടി കാരണം ഞാനത് തന്നെ കഴിച്ചു. അപ്പോൾ ഈ ചോളത്തിന്റെ ന്യൂട്രീഷണൽ വാല്യൂ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കത് ആ, വളരെ നല്ല ഒരിതാണ്. നിറയെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, ഫൈബർ ഉണ്ട്, അതുപോലെ ഗട്ടിന്റെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഇപ്പോൾ പുതിയ ആ, ഇത് പ്രകാരം നമ്മളുടെ ഗട്ട് ഹെൽത്തിന് സഹായിക്കുന്ന ഫുഡെല്ലാം വന്നിട്ട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡിൽ പെട്ടതാണ്. ആ, അത് നമുക്ക് വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഏതെല്ലാം എന്നുള്ളത് ഒരു വീഡിയോ ഞാനിനി അടുത്തൊരു സെക്ഷനിലിടാം. ഇപ്പോൾ പിന്നെ ഞാൻ കുക്കറിൽ അതെല്ലാം വീണ്ടും വേവിക്കാൻ വെച്ചിട്ട് ഈ ക്യാരറ്റ്, വെള്ളരി ആ, ഇതെല്ലാം ക്ലീൻ ചെയ്ത് അതങ്ങനെ കട്ട് ചെയ്തെടുത്തു കഴുകിയിട്ട് സാലഡിന് വേണ്ടത്. ആ, പിന്നെ ഈ ക്യാരറ്റും വെള്ളരി തക്കാളിയെല്ലാം ഡെയിലി സാലഡ് രൂപത്തിൽ രാവിലെയും വൈകിട്ടും കഴിക്കുന്നത് കൊണ്ട് നോക്കിയാൽ സ്കിൻ വളരെ നല്ല സ്മൂത്ത് സ്കിന്നായ പോലെയുണ്ട് എനിക്കിപ്പോൾ. പൊതുവേ ആ, ഇവിടുത്തെ ക്ലൈമറ്റും ഇപ്പം നല്ലതാണ്, ചൂടധികം ഇല്ല. ആ, നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് കൊണ്ട് കൂടിയായിരിക്കാം ഒരു പക്ഷേ സ്കിൻ കോംപ്ലക്ഷൻ നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ, പിന്നെ പൊതുവേ ഇത് നിറയെ ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടായിരിക്കണം. തക്കാളിയിൽ ലൈക്കോപ്പിൻ ഉണ്ട്, അതുപോലെ ക്യാരറ്റിലാണെങ്കിലും ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചാണ്, വെള്ളരിയും അത് തന്നെ. അപ്പോൾ എന്തായാലും ഡയറ്റിങ് ഞാൻ അങ്ങനെ കണ്ടിന്യൂ ചെയ്യുവാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഈവനിങ് ഡിന്നർ. സ്വീറ്റ് കോണും പിന്നെ സാലഡായിട്ട് നമ്മൾ വെള്ളരി, ക്യാരറ്റ്, തക്കാളി, ആ, സവാള എല്ലാം കൂടെ കട്ട് ചെയ്തത്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പെപ്പർ കൂടെ ഇടാം, അതുപോലെ മല്ലിയില കട്ട് ചെയ്തിടാം. പക്ഷേ ഇതിൽ ഒരു കുഴപ്പം പറ്റി. എന്താണെന്ന് വെച്ചാൽ സാധാരണ സ്വീറ്റ് കോൺ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാനത് ഫ്രഷ് ആയിട്ടുള്ളതാണ് വാങ്ങാറുള്ളത്. ഇത്തവണ അവിടെ സൂപ്പർ മാർക്കറ്റിൽ ഡ്രൈ സ്വീറ്റ് കോൺ കണ്ടപ്പോഴേക്കും, ചോളം പാക്കറ്റിൽ കണ്ടപ്പോഴേക്കും അത് വാങ്ങി. അത് ആ, ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ആ, പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ കുക്കറിൽ ഒരു ആറേഴ് വിസിൽ ഞാൻ എടുത്തിട്ടും അത് മുക്കാൽ ശരിക്കും വേകാത്ത പോലെ ഇരിക്കണം, ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുള്ളു. എന്തായാലും ഇത് തന്നെയാണ് ഇന്നത്തെ എൻ്റെ നൈറ്റ് ഡിന്നർ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.